Jungle. Audio Jungle.
ഞങ്ങൾ കേരള ബാങ്കിലെ കളക്ഷൻ ഏജന്റുമാരുടെ രണ്ട് സംഘടനയുടെ പ്രതിനിധികളാണ്. ഒന്ന്, ഞാൻ CITUവിന്റെ സംസ്ഥാന പ്രസിഡന്റ്, എൻ്റെ പേര് ജോസ്, ഇദ്ദേഹം ലക്ഷ്മണൻ, സംസ്ഥാന സെക്രട്ടറി ലക്ഷ്മണൻ, ഇദ്ദേഹം AIBയുടെ സംസ്ഥാന സെക്രട്ടറി അമൃതദേവൻ, അതിൻ്റെ പ്രവർത്തകരാണ് പുറകെയുള്ളത്. ഞങ്ങൾ സംയുക്ത ട്രേഡ് യൂണിയൻ്റെ നേതൃത്വത്തിൽ ഈ വരുന്ന 19, 20 തീയതി എന്ന് പറഞ്ഞാൽ നാളെയും മറ്റന്നാളും സെക്രട്ടേറിയറ്റിന് മുമ്പിൽ രാപ്പകൽ സമരം നടത്തുക. കേരള ബാങ്ക് രൂപീകൃതമായി 5 വർഷം കഴിഞ്ഞ നവംബർ 29-ാം തീയതി തികഞ്ഞു. 5 വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കേരള ബാങ്ക് 14 ജില്ലയും 14 രീതി തന്നെ നിൽക്കുക. ഇത് സംയോജിപ്പിച്ചു എന്നാണല്ലോ ബാങ്ക് അവകാശപ്പെടുന്നത്. ഞങ്ങളുടെ കാര്യത്തിൽ 14 ജില്ലയും 14 രീതി നിൽക്കുക. നേരത്തെ നമ്മൾ പ്രസ് മീറ്റ് നടത്തിയിട്ടുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് കളക്ഷൻ ഏജന്റുമാരുടെ അവരുടെ തൊഴിലും വരുമാനവും ഇതൊന്നും ഒരേ രീതിയിൽ ഇപ്പോഴും കേരള ബാങ്ക് ആക്കിയിട്ടില്ല. അതെല്ലാം 14 രീതിയിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ തൊഴിൽ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ബാങ്കിന്റെ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ വ്യാപൃതരാകുമ്പോൾ ഞങ്ങൾക്ക് ആവശ്യമായ വരുമാനം ലഭ്യമാകാത്തതിന്റെ അപ്പോൾ അത്തരത്തിൽ ഞങ്ങളൊരു സമരത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ സമരവുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു പ്രസ് മീറ്റ് നടത്താൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. കേരള ബാങ്കിലെ കളക്ഷൻ ഏജന്റുമാരുടെ രണ്ട് സംഘടനയും ഇങ്ങനെ സംയുക്തമായിട്ട് സമരം നടത്തുമ്പോൾ അതുമായി ബന്ധപ്പെട്ട അതിന്റെ ഡീറ്റെയിൽ എല്ലാം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നാളെ രാവിലെ 9 മണിക്ക് ശ്രീമാൻ ശിവകുമാറാണ് ആ സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. മറ്റന്നാൾ രാവിലെ LDFന്റെ കൺവീനറായിട്ടുള്ള CITUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് TP രാമകൃഷ്ണനാണ് സമാപന സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സമരവുമായി ഞങ്ങൾ രംഗത്ത് വരാനുണ്ടായ സാഹചര്യം, അപ്പോൾ കേരളം മുഴുവൻ നാളെയും മറ്റന്നാളും പണി മുടക്കിയാണ് ഞങ്ങൾ സമരത്തിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, സ്ത്രീകളടക്കമുള്ള ഞങ്ങൾ 20 വർഷവും 30 വർഷമൊക്കെ സർവീസ് ഉള്ളവരാണ് ബാങ്കിനകത്ത്. ജില്ലാ സഹകരണ ബാങ്കുകളായിരുന്നപ്പോഴും സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് ആയിരുന്നപ്പോഴൊക്കെ ആ രംഗത്ത് ജോലി ചെയ്ത ആളുകളാണ്. ഞങ്ങളുടെ തൊഴിലും വരുമാനവും ഏകോപിപ്പിക്കുന്നതിൽ ബാങ്ക് ഗവൺമെന്റ് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു വസ്തുതയുണ്ട്. ഒപ്പം തന്നെ ഞങ്ങളെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബാങ്ക് ഒരു പ്രപ്പോസൽ ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്. ആ ഫയലിന്റെ നമ്പർ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഒരു ആശ്ചര്യത്തോടെ പറയട്ടെ, 158/2020 2020-ൽ സെക്രട്ടേറിയറ്റിൽ വന്ന ആ ഫയൽ ഇപ്പോഴും അനങ്ങിയിട്ടില്ല. അതിന്റെ എല്ലാ വകുപ്പിലും പോയി അംഗീകാരം കിട്ടി വന്നിട്ടുണ്ട്, പക്ഷേ നടപ്പാക്കുന്നില്ല. നടപ്പാക്കാത്തതിന്റെ ഒരു ഒരു പ്രധാന കാര്യമായി അവർ ഞങ്ങളോട് ചോദിക്കുമ്പോൾ അത് ഉടനെ ചെയ്യാം ഉടനെ ചെയ്യാം എന്ന് മാത്രമാണ് പറയുന്നത്. ഇപ്പൊ അതിൻ്റെ ഒരു സ്ഥിതി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മന്ത്രിമാരും മുഖ്യമന്ത്രി അടക്കം പറയും ഓരോ ഫയലും ഓരോ ജീവിതമാണ്. ഞങ്ങൾ 823 പേരുണ്ട് കേരളത്തിനകത്ത്, 823 കുടുംബങ്ങളുണ്ട്. ഞങ്ങളുടെ ജീവിതം ഓരോ ഫയലും ഒരു ജീവിതമാണ്. ഈ 823 ജീവിതം പോലെയാണ്. അത് കാണുന്നില്ല. 823 പേരെ ആശ്രയിച്ച് ആയിരക്കണക്കിന് പേരുണ്ട്. അപ്പോൾ ഞങ്ങൾ ശരിക്കും തൊഴിലില്ലാത്തവരായി സ്വയം പിരിഞ്ഞു പോകേണ്ട സ്ഥിതിയിലേക്ക് കേരള ബാങ്കിലെ കളക്ഷൻമാരെ മാറ്റിയത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സമരത്തിലേക്ക് കടന്നു വരേണ്ടി വന്നത്. അതാണ് ഞങ്ങൾ ഈ സമരത്തിന് ആധാരമായ വിഷയം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. മറ്റു കാര്യങ്ങൾ അതിന്റെ സംയുക്ത സമര സമിതിയുടെ കൺവീനർ പറഞ്ഞു.
ബഹുമാന്യരെ, കേരളത്തിന്റെ സ്വന്തം ബാങ്ക് കേരള ബാങ്ക്, ഏഷ്യയിലെ തന്നെ ഒന്നാമത്തെ ധനകാര്യ സ്ഥാപനം കേരള സംസ്ഥാന സഹകരണ ബാങ്ക്. ഇന്ന് കാണുന്ന രീതിയിൽ ആ കേരള ബാങ്ക് വരുവാൻ മൊത്തമാണെന്ന് പറയുന്നില്ല, ഒരു പരിധി വരെ കളക്ഷൻ ജീവനക്കാരുടെ പ്രയത്നമാണ്. എന്താണ് സഹകരണ സ്ഥാപനം തുടങ്ങുമ്പോൾ നമ്മുടെ സാധാരണ ജനങ്ങൾ ഇതെന്താണെന്ന് അറിയാൻ വയ്യാതിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മളിൽപ്പെട്ട ഈ കളക്ഷൻ ജീവനക്കാർ വയലേലകളിലും കൃഷി മറ്റേ പുരയിടങ്ങളിലും അധ്വാനിക്കുന്നതിൻ്റെ അടുത്തും പോയി അവൻ്റെ സമ്പാദ്യശീലം വർദ്ധിപ്പിക്കാനും അവൻ ആവശ്യമുള്ള തുക വായ്പയായി നൽകാനും അവൻ്റെ മുമ്പിലോട്ട് ചെന്നവരാണ് കളക്ഷൻ ജീവനക്കാർ. അങ്ങനെ അവരുടെ പ്രയത്ന ഫലമായി അവരുടെ കയ്യിൽ നിന്ന് ഈ കൃഷിക്കാരുടെ കയ്യിൽ നിന്നും തൊഴിലാളികളുടെ കയ്യിൽ നിന്നും ചില്ലറ നാണയങ്ങൾ സ്വരൂപിച്ചാണ് വായ്പ നൽകി നാം ഇന്ന് കാണുന്ന കേരള ബാങ്ക് എന്ന് പറയുന്ന ബൃഹത്തായ ഒരു പ്രസ്ഥാനം രൂപപ്പെട്ടു. ഇപ്പോൾ ആ സ്ഥാപനം ഈ വിഭാഗ ജീവനക്കാരെ അവഗണിക്കുന്നു. ആ അവഗണനക്കെതിരെ പ്രതിഷേധിക്കാനാണ് രാപ്പകൽ സമരം നടത്തുന്നത്. ഈ 19, 20 തീയതികളിൽ നമ്മുടെ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം. സാധാരണഗതിയിൽ നമ്മൾ സമരം നിങ്ങൾ പത്രക്കാർ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ടാവും. ഒരു സമരം നടത്തി നേതാക്കന്മാരെന്തെങ്കിലും സംസാരിക്കുന്നു, പിരിഞ്ഞു പോകുന്നു മണിക്കൂറുകളിൽ. പക്ഷേ 24 മണിക്കൂറിലധികം രാവിലെ നാളെ 10 മണിക്ക് തുടങ്ങി അടുത്ത ദിവസം ഒരു 12 മണി വരെ അവിടെ അതിൻ്റെ മുമ്പിൽ പ്രതിഷേധിക്കുക. അതിന് നമ്മൾക്ക് വിവിധങ്ങളായ നമ്മളോട് കാണിക്കുന്ന അനീതികളുണ്ട്. ബഹുമാനപ്പെട്ട ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ 29/11/2019 കേരള ബാങ്ക് രൂപീകൃതമായി. അതിനു മുമ്പ് എത്രയോ വർഷങ്ങളായി ഈ കേരള ബാങ്കിൽ ഉൾപ്പെട്ടു വന്നിട്ടുള്ള ജില്ലാ സഹകരണ ബാങ്കിലെ കളക്ഷൻ ജീവനക്കാരായ ഇവരെ അതാത് സമയം ഉണ്ടായ ഗവൺമെന്റ് ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ അതാത് ഭരണസമിതി തീരുമാനമെടുത്ത് അതിന് അംഗീകാരം നൽകേണ്ട സഹകരണ വകുപ്പ് രജിസ്ട്രാറുടെ അംഗീകാരം നേടിയ ജീവനക്കാരെ ഉൾപ്പെടെ കേരള ബാങ്ക് രൂപീകൃതമായപ്പോൾ മറ്റ് വിവിധ രീതിയിൽ, അതിൽ ചിലർ PSCയിലൂടെ ഉണ്ട്, അല്ലാതെ നോമിനേറ്റഡായി വന്ന ജീവനക്കാരായി വന്നവർ എല്ലാവരെയും മറ്റ് താൽക്കാലികക്കാരെയും ബാങ്ക് സംരക്ഷിച്ചപ്പോഴും അവരുടെ ഗവൺമെന്റ് ഉത്തരവുകളുടെ അംഗീകാരമുള്ള ഈ കളക്ഷൻ ജീവനക്കാരെ പരിഗണിക്കുന്നതിൽ, ഒരു ജീവനക്കാരായി ഉൾക്കൊള്ളിക്കുന്നതിൽ, അവർക്ക് അതിനു വേണ്ടുന്ന ജീവസന്ധാരണത്തിനാവശ്യമായ പ്രതിഫലം നൽകുന്നതിൽ, അതിനാവശ്യമായ തൊഴിൽ നൽകുന്നതിൽ, അതിനാവശ്യമായ ആനുകൂല്യം നൽകുന്നതിൽ വിവേചനപരമായ സമീപനം എടുക്കുന്ന ബാങ്ക് ഭരണസമിതിക്കും അതിന് സഹായം നൽകുന്ന ഗവൺമെന്റ് സഹകരണ വകുപ്പിനും എതിരെയാണ് അതിലുൾപ്പെട്ട ഒരു വിഭാഗം ജീവനക്കാരായ കളക്ഷൻ ജീവനക്കാർ ഈ പ്രതിഷേധ സമരം നടത്തുന്നത്. അതിന് ഈ കേരള സമൂഹത്തോടെ ഞങ്ങളുടെ അവസ്ഥ പിന്നെ അവരെ ബോധ്യപ്പെടുത്താൻ, അവരെ അറിയിക്കാൻ ഈ പത്ര ദൃശ്യ മാധ്യമ സുഹൃത്തുക്കളുടെ വളരെ അകമഴിഞ്ഞ സഹായം, സഹകരണം ഉണ്ടാകണമെന്ന് വിനീതമായാണ് നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. കേരള ബാങ്കിലെ കളക്ഷൻ ജീവനക്കാർക്ക് CITUവിൽ അഫിലിയേറ്റ് ചെയ്ത ഒരു വിഭാഗം കളക്ഷൻ ജീവനക്കാരും AIBA എന്ന് പറയുന്നത് അറിയാമായിരിക്കുമല്ലോ, ആ AIBAയിൽ അഫിലിയേറ്റ് ചെയ്ത മറ്റൊരു കൂട്ടം കളക്ഷൻ ജീവനക്കാരുണ്ട്. അവർ വ്യത്യസ്തമായി ഈ 5 വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടേ തന്നെ പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്. അന്നേരം അതിനൊരു ഒറ്റക്കെട്ടായി എന്നുള്ള രൂപമില്ലാത്തത് കൊണ്ട് നമ്മളുടെ കാര്യങ്ങൾ നടക്കാത്തത് അതുകൊണ്ടാണ് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സംയുക്തമായി നമ്മുടെ ആവശ്യം ഒന്നാണ്. ഏത് കൊടിയായാലും നിറമായാലും വർഗമായാലും വർണ്ണമായാലും നമ്മളുടെ ആവശ്യം അവര് അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ആവശ്യമാണ് മുഖ്യം എന്നുള്ളതുകൊണ്ട് മറ്റെല്ലാ വിഷയങ്ങളും മാറ്റിവെച്ച് ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഒന്നായി പോരാടാൻ തയ്യാറായിരിക്കുന്നു.